നമസ്കാരം. പ്രമുഖ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിന്റെ വില കുതിച്ചുയരുകയാണ്. ഒരു ബിറ്റ്കോയിന് ഇന്നത്തെ വില ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ 88 ലക്ഷത്തിലധികമാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് Bitcoin ഉൾപ്പെടെയുള്ള ക്രിപ്റ്റോ കറൻസികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതാണ് Bitcoin വില കുതിച്ചുയരാൻ കാരണം. നമുക്ക് ബിറ്റ്കോയിന്റെ കഴിഞ്ഞ 15 വർഷത്തെ കാലത്തെ വില നിലവാരം ഒന്ന് കണ്ടു നോക്കാം. 2007-ൽ ഈ ബിറ്റ്കോയിന്റെ വില വെറും 40 പൈസ മാത്രമായിരുന്നു. അന്ന് ഈ ക്രിപ്റ്റോ കറൻസി അധികമൊന്നും ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് 2011-ൽ $1 എന്ന നിലയിൽ, അതായത് അന്നത്തെ ഇന്ത്യൻ രൂപയായ 45 രൂപയിൽ ഈ ഒരു Bitcoin ട്രേഡ് ചെയ്യപ്പെട്ടു. 2011-ലെ ആ 45 രൂപയാണ് ഇന്ന് 88 ലക്ഷമായി ഉയർന്നിരിക്കുന്നത്. അതായത് 2011-ൽ ഒരു Bitcoin വാങ്ങിച്ച 45 രൂപയ്ക്ക് ഒരു Bitcoin വാങ്ങിച്ച ആളിന് ഇന്ന് അത് വിൽക്കാതെ കൈവശം വെച്ചിരുന്നാൽ ലഭിക്കുക 88 ലക്ഷത്തിലധികം രൂപ എന്നർത്ഥം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചോ ബിറ്റ്കോയിനെ കുറിച്ചോ ഒന്നുമല്ല. മറിച്ച് ബിറ്റ്കോയിനിൽ നിക്ഷേപം നടത്തിയ ഇന്ത്യ Stock market ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ മുന്നേറ്റം തുടരുന്ന IT അനുബന്ധ മേഖലയിൽ നിന്നുള്ള ഒരു നാനോ ക്യാപ് ഓഹരിയാണിത്. ക്രിപ്റ്റോ കറൻസിയുമായി കമ്പനിക്കുള്ള പരോക്ഷ ബന്ധമാണ് മുന്നേറ്റത്തിന് പിൻബലമേകുന്നത്. പ്രത്യേകിച്ചും ബിറ്റ്കോയിന്റെ വിപണി വില $1 ലക്ഷം മറികടന്നതിന് പിന്നാലെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഈ ഓഹരി വില ഉയർന്നിരിക്കുന്നത് 150%-ത്തിനടുത്താണ്. അതായത് ഡിസംബർ മാസം 9-ാം തീയതി 60 രൂപയുണ്ടായിരുന്ന ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ വില, ഡിസംബർ 19 എന്ന ഇന്നത്തെ വില 142 രൂപയാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ തരംഗമാകുന്ന ഈ മൾട്ടി ബാഗർ കമ്പനിയുടെ പേരാണ് ജെറ്റ് കിങ് ഇൻഫോട്രെയിൻ ലിമിറ്റഡ്. എന്തുകൊണ്ട് ക്രിപ്റ്റോ വിപണിയിലെ മുന്നേറ്റം ഈ നാനോ ക്യാപ് ഓഹരിക്ക് കരുത്തേകുന്നത് എന്നും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും നമുക്കൊന്ന് കണ്ടുനോക്കാം. ഹാർഡ്വെയർ, നെറ്റ്വർക്കിംഗ്, ഡിജിറ്റൽ കോഴ്സുകളിൽ നൈപുണ്യം നേടുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്ന IT സ്ഥാപനമാണ് ജെറ്റ് കിങ് ഇൻഫോട്രെയിൻ ലിമിറ്റഡ്. 1947-ലാണ് ഈ കമ്പനി രൂപീകൃതമായത്. 80 വർഷത്തോളം പ്രവർത്തന പാരമ്പര്യം കമ്പനിക്കുണ്ട്. മുംബൈ കേന്ദ്രമാക്കിയുള്ള ഈ നാനോ ക്യാപ് കമ്പനിക്ക് കീഴിൽ നേരിട്ടുള്ളതും അല്ലാതെയുമായി 150-ലധികം ട്രെയിനിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ നേപ്പാളിലും ഏതാനും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ഈ കമ്പനി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. നിലവിൽ 76 കോടി രൂപയാണ് ജെറ്റ് കിങ് ഇൻഫോട്രെയിന്റെ വിപണി മൂല്യം. അതേസമയം കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതയില്ലെങ്കിലും മറ്റ് സാമ്പത്തിക അനുപാതങ്ങൾ അത്ര ആകർഷകമല്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 18 കോടിയാണ്. എന്നാൽ പ്രവർത്തന ലാഭം കൈവരിക്കാനുമായില്ല. കഴിഞ്ഞ 10 വർഷ കാലയളവിൽ ജെറ്റ്കിങ് ഇൻഫോട്രെയിന് വരുമാനത്തിൽ ആരോഗ്യകരമായ വളർച്ച രേഖപ്പെടുത്താനായിട്ടില്ല. 2017 സാമ്പത്തിക വർഷത്തിന് ശേഷം പ്രവർത്തന ലാഭവും നേടിയിട്ടില്ല. 2015-ന് ശേഷം ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡും കൈമാറിയിട്ടില്ല. നിലവിൽ കമ്പനിയുടെ 50.38% ഓഹരികൾ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്.
ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 1.37% ഓഹരി പങ്കാളിത്തവുമുണ്ട്. ജെറ്റ് കിങ് ഇൻഫോട്രെയിന്റെ കരുതൽ ധനശേഖരത്തിലേക്ക് Bitcoin, എതരിയം തുടങ്ങിയ പ്രമുഖ ക്രിപ്റ്റോ കറൻസികളെ 2022 മുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ കൂട്ടത്തിൽ നിന്നും ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപം പരിഗണിച്ച ആദ്യ കമ്പനികളിലൊന്നുകൂടിയാണിത്. പരമ്പരാഗത നിക്ഷേപ മാർഗങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നവീന സങ്കേതങ്ങളെ കൂടി ധനശേഖരത്തിന്റെ ഭാഗമാക്കിയത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള സാമ്പത്തിക തീരുമാനമെന്നാണ് കമ്പനിയെക്കുറിച്ചുള്ള വിലയിരുത്തൽ. അതിനിടെ കമ്പനിയുടെ ഭാഗത്തു നിന്നും കോർപ്പറേറ്റ് നടപടി പോലുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങളൊന്നും വരാനില്ലെന്നും ക്രിപ്റ്റോ കറൻസി വിപണിയിലെ ചാഞ്ചാട്ടവുമായി ബന്ധപ്പെട്ട പരോക്ഷ ബന്ധമാകാം ഓഹരി വിലയിലെ വ്യതിയാനത്തിലെന്നും കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൈമാറിയ വിശദീകരണ കുറിപ്പിൽ ജെറ്റ് കിങ് ഇൻഫോട്രെയിൽ വ്യക്തമാക്കിയിരുന്നു. 2024 ഡിസംബർ 19-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5% കുതിച്ചുയർന്ന് അപ്പർ സർക്യൂട്ട് നിലവാരമായ 142 രൂപയിലാണ് ജെറ്റ് കിങ് ഇൻഫോട്രെയിൻ ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. 2011 മാർച്ച് മാസത്തിന് ശേഷം ഓഹരിയിൽ രേഖപ്പെടുന്ന ഏറ്റവും ഉയർന്ന വില നിലവാരം കൂടിയാണിത്. കൂടാതെ ജെറ്റ് കിങ് ഇൻഫോട്രെയിൻ ഓഹരിയുടെ വ്യാപാരം തുടർച്ചയായ എട്ടാം ദിവസമാണ് അപ്പർ സർക്യൂട്ടിൽ മുന്നേറുന്നത്. അതായത് 60 രൂപയിൽ നിന്നും തുടർച്ചയായ അപ്പർ സർക്യൂട്ട് വഴി 142 രൂപയിലേക്കാണ് ഓഹരി വില എത്തിയിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഓഹരി വിപണി വിലയിൽ 150% വർധനവും ഈ ഓഹരിയിൽ രേഖപ്പെടുത്തുകയുണ്ടായി. എന്തായാലും കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളം ചെറിയ ട്രേഡിംഗ് റേഞ്ചിനുള്ളിൽ തങ്ങി നിൽക്കുകയായിരുന്ന ജെറ്റ് കിങ് ഇൻഫോട്രെയിൻ ഓഹരികൾ ക്രിപ്റ്റോ കറൻസിയുടെ മുന്നേറ്റത്തിന്റെ പിൻബലത്തിൽ വമ്പൻ കുതിപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Stock market ഇൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് നിലവാരം മാത്രം ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പഠിക്കാനുള്ള അവസരമാണ് ഇത്തരം സ്മോൾ ക്യാപ് കമ്പനികൾ നമുക്ക് നൽകുന്നത്. അതായത് ഏതൊരു ഓഹരിയും അതിന്റെ ഒരു നിശ്ചിത റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്യപ്പെട്ടാൽ, പ്രത്യേകിച്ച് ഒരു വർഷം, 6 മാസം തൊട്ട് ഒരു വർഷം വരെ ഒരു നിശ്ചിത റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്യപ്പെടുകയും ആ ഒരു റേഞ്ച് ഭേദിക്കുകയും ചെയ്താൽ ഓഹരി വില പുതിയ ഉയരത്തിലേക്ക് കുതിക്കും എന്നുള്ളതാണ് ഇത്തരം ചാർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരു ഇൻഫർമേഷൻ എന്ന നിലയിൽ മാത്രം എടുക്കാവുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുൻപ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.